കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ആര്യങ്കാവ് ഇടപ്പാളയത്ത് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയ്ക്ക് വന്ന ടെമ്പോ ട്രാവലറും തിരുവനന്തപുരത്തു നിന്നും തമിഴ്നാട് തെങ്കാശിക്ക് പോവുകയായിരുന്ന സുമോ വാഹനവും കൂട്ടിയിടിച്ചത്. സുമോ ഡ്രൈവർ പുളിയൻകുടി സ്വദേശി ഇരുപത്തിയേഴുകാരനായ റസാക്ക് ചെറിയ പരിക്കുകളോടെ അപകടത്തിൽപ്പെട്ടു. ആംബുലൻസിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ നൽകി ഇയാളെ വിട്ടയക്കുകയും ചെയ്തു. വാഹനാപകടത്തെ തുടർന്ന് ഗതാഗതക്കുരുക്കിലായ ഇവിടെ പോലീസെത്തിയാണ് വാഹനഗതാഗതം നിയന്ത്രിച്ചത്. News bureau, Aryankavu.